പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഗൗതമിനെ സ്വന്തമാക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങളുമായി മുന്നിലേക്ക് പോവുകയാണ് പിങ്കി. മാത്രവുമല്ല, ധനുഷ്കോടിയിൽ നിന്ന് തിരികെ വരുമ്പോൾ ഗൗതം സാർ എന്നേക്കുമായി എന്റേതായിരിക്കും എന്നുള്ള കാര്യം പിങ്കി ഗിരിജയെ അറിയിച്ചിരിക്കുകയാണ്. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് വളരെയധികം സന്തോഷിച്ചിരിക്കുകയാണ് ഗിരിജ. മാത്രവുമല്ല, ഇനി ആ നന്ദ ഇവിടെ കിടന്ന് കരയണമെന്നും ഒടുവിൽ അവളെ ഡിവോഴ്സ് നൽകി ഇവിടെ നിന്ന് ഗൗതം പിരിച്ചുവിടുന്നതും തനിക്ക് കാണണം എന്ന് അറിയിക്കുകയും ചെയ്തതിനെ തുടർന്ന് അതിനുള്ള വഴി ഞാൻ തന്നെ കാണിച്ചു തരാമെന്നുള്ള ഉറപ്പ് നൽകിയിരിക്കുകയാണ് പിങ്കി. എന്തായാലും പോകുന്നതിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകളാണ് ഇപ്പോൾ ഞാൻ നടത്താൻ പോകുന്നത്. പഴയകാല ഓർമ്മകളെല്ലാം ഗൗതമിൻ്റെ മനസ്സിൽ വീണ്ടും ഉണർത്തുന്നതിനായി എന്തൊക്കെ ചെയ്യാൻ സാധിക്കുമോ അതൊക്കെ ചെയ്യണം എന്നാണ് ഞാനിപ്പോൾ കരുതുന്നത്. ഒരിക്കലും ഈ യാത്ര വേസ്റ്റ് ആകരുത്. മാത്രവുമല്ല, ഗൗതം എൻ്റേത് മാത്രമാക്കുന്നതിന് ഞാൻ കാര്യങ്ങൾ കുറച്ച് പ്ലാൻ ചെയ്തിട്ടുമുണ്ട് എന്ന് പറയുകയും ചെയ്യുന്നു. ഇതേ സമയമാകട്ടെ നന്ദ, ഗൗതം സാറിനെ എനിക്ക് പൂർണ്ണ വിശ്വാസമാണ്. ആര് എന്തൊക്കെ ചെയ്താലും ഗൗതം സാറിൻ്റെ മനസ്സിൽ ഞാൻ തന്നെയാണ് എന്നുള്ള കാര്യം എനിക്ക് അറിയാമെന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് ഗൗതം നന്ദയെ കെട്ടിപ്പിടിക്കുകയാണ്. നിന്നെ പോലെ ഒരു വൈഫിനെ കിട്ടിയത് തന്നെ എൻ്റെ ഏറ്റവും വലിയ ഭാഗ്യമാണ് എന്നും ഞാൻ ഇതെല്ലാം ചെയ്യുന്നത് നമ്മളുടെ കുഞ്ഞിന് വേണ്ടിയാണ് എന്നുള്ള സത്യം നീ മനസ്സിലാക്കിയതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട് എന്ന് പറയുകയും ചെയ്യുന്നു. ഈ കാര്യം അറിഞ്ഞതിനെ തുടർന്ന് വളരെയധികം സന്തോഷിച്ചിരിക്കുകയാണ് നന്ദ. ഇതേസമയം പിങ്കിയാകട്ടെ ഗൗതമിനെ ചെന്ന് കണ്ട് കാര്യങ്ങൾ സംസാരിച്ചിരിക്കുകയാണ്. ഉടൻ തന്നെ പോകാമെന്നും ഞാൻ എല്ലാ സാധനങ്ങളും പാക്ക് ചെയ്തിട്ടുണ്ട് എന്ന് അറിയിക്കുകയും ചെയ്തതിനെ തുടർന്ന് ഞാൻ ഉടൻ തന്നെ വരാമെന്ന് അറിയിക്കുന്ന ഗൗതം ഓഫീസിലെ കുറച്ച് കാര്യങ്ങൾ കൂടി ചെയ്തു തീർക്കാനുണ്ട് എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ ഗൗതമിന് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് പിങ്കി. ഗൗതം എപ്പോഴാണ് വരിക എന്നറിയാതെ ആകെ വിയർത്തിരിക്കുകയും ചെയ്യുന്നു. അപ്പോഴാണ് പുറത്ത് ഒരു ബൈക്ക് വരുന്നതിൻ്റെ ശബ്ദം കേൾക്കാനിടയാകുന്നത്. ഇതോടെ ഗൗതം വന്നു എന്ന് ഉറപ്പിക്കുന്ന പിങ്കി പുറത്തേക്ക് വരികയും ചെയ്യുകയാണ്. എത്രയും പെട്ടെന്ന് തന്നെ പോയിട്ട് വരാമെന്ന് ഗിരിജയോട് പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുമ്പോഴാണ് ആ അപ്രതീക്ഷിതമായ കാഴ്ച കണ്ട് ഞെട്ടിപ്പോകുന്നത്.
നന്ദയാണ് വന്നിരിക്കുന്നത്, കൂടെ തൻ്റെ അർജുനും. അപ്രതീക്ഷിതമായുള്ള അർജുൻ്റെ മടങ്ങിവരവ് കണ്ട് പിങ്കി ആകെ നടുങ്ങിപ്പോകുന്നു. എന്താണ് തൻ്റെ കൺമുന്നിൽ കാണുന്നത് എന്നുള്ള കാര്യം മനസ്സിലാക്കാൻ സാധിക്കാതെ പകച്ചു പോകുന്ന പിങ്കി തൻ്റെ കണ്ണുകളെ വിശ്വസിക്കാൻ സാധിക്കുമോ എന്ന് ആലോചിച്ചിരിക്കുകയാണ്. ഇതേസമയം ബൈക്കിൽ നിന്ന് ഇറങ്ങുന്ന നന്ദ വീട്ടിലേക്ക് അർജുനെ ക്ഷണിക്കുകയുമായി. ഈ കാഴ്ച കണ്ട് എന്താണ് സംഭവിക്കുന്നത് എന്നറിയാതെ വീട്ടിലുള്ള എല്ലാവരും ഞെട്ടിപ്പോകുന്നു. മാത്രവുമല്ല, ഇതേ തുടർന്ന് വീടിനുള്ളിലേക്ക് കയറി ഇരിക്കുകയാണ് അർജുൻ ചെയ്യുന്നത്. ഇതോടെ പാക്ക് ചെയ്ത ബാഗ് മടക്കി വെക്കണമോ എന്നുള്ള ചിന്ത വന്നിരിക്കുകയാണ് പിങ്കിയുടെ മനസ്സിൽ. ഇതേ തുടർന്ന് നന്ദയോട് ആരാണ് വന്നിരിക്കുന്നത് എന്നും തൻ്റെ അർജുൻ എങ്ങനെയാണ് തിരികെ വന്നത് എന്നുമുള്ള ചോദ്യവുമായി പിങ്കി എത്തുകയാണ്. Do like, share and subscribe.